ശിശുക്ഷേമ സമിതിയുടെ റിപ്പോർട്ടിന്മേലാണ് നടപടി. പത്തനംതിട്ടയിൽ അനാഥാലയത്തിലെ അന്തേവാസിയായിരുന്ന പെൺകുട്ടി പ്രസവിച്ചതിൽ കേസ്. പ്രായപൂർത്തിയാകും മുൻപാണ് ഗർഭിണിയായത് എന്ന ശിശുക്ഷേമ ശിശുക്ഷേമ സമിതിയുടെ റിപ്പോർട്ടിന്മേലാണ് നടപടി. അനാഥാലയവുമായി ബന്ധപ്പെട്ട യുവാവ് കഴിഞ്ഞ ഒക്ടോബറിൽ വിവാഹം.
ഹലോ ഹൈ, ഈ വീഡിയോ ഞാൻ എടുക്കാനുള്ള കാരണം തന്നെ അവിടെ ഉണ്ടായിരുന്നൊരു പെൺകുട്ടി പതിനേഴ് വയസ്സുള്ളപ്പോഴാണ് ഈ കുട്ടി പിന്നെ ഗർഭിണിയാകുന്നതും അവർ പതിനെട്ട് വയസ്സിലാണ് കല്യാണം കഴിപ്പിക്കുന്നതും. പക്ഷേ പ്രസവിച്ചപ്പോഴാണ് ഈ കുട്ടി എന്നാ കല്യാണം കഴിക്കും മുമ്പാണ് ഈ കുട്ടി ഗർഭിണിയായിരുന്നത്. അന്നേരം പതിനെട്ട് വയസ്സ് ആ കുട്ടിക്ക് തികഞ്ഞിട്ടുണ്ടായില്ല. പതിനെട്ട് വയസ്സും പന്ത്രണ്ട് ദിവസം ഒക്കെ ഉള്ളപ്പോഴാണ് കല്യാണം കഴിക്കുന്നത്. ഇവരിത് വിചാരിച്ചില്ല ഇത്രത്തോളം പ്രശ്നങ്ങൾ വരുമെന്ന് വിചാരിക്കാത്തതുകൊണ്ടിട്ടാണ് അവർക്ക് നല്ല രീതിയിൽ ഫേമസും കാര്യങ്ങളൊക്കെ ഈ ഒരു കല്യാണം കഴിഞ്ഞപ്പോൾ. കാര്യം തൻ്റെ താൻ നടത്തിക്കൊണ്ടുവരുന്ന ഒരു അനാഥാലയത്തിൽ നിന്ന് അതിനുള്ള ഒരു കൊച്ചിനെ എടുത്ത് തൻ്റെ മകനെ സ്വീ മണവാട്ടിയായിട്ട് കൊണ്ടുവരിക എന്ന് പറയുമ്പം അത് ഭയങ്കര അപ്രീഷിയേറ്റ് ചെയ്യുന്ന കാര്യമാണല്ലേ. ആരും തന്നെ അങ്ങനെയൊന്നും എന്നാ ആലോചിക്കത്ത പോലുമില്ല. താൻ നടത്തുന്നൊരു അനാഥാലയം, അവിടെയുള്ളൊരു കൊച്ചിനെ എൻ്റെ മകനെ കൊണ്ട് എങ്ങനെ കെട്ടിക്കും? പക്ഷേ അത് ആൾക്കാർ മുമ്പിൽ പെട്ടെന്ന് തന്നെ വളരെയധികം പ്രശസ്തിയായിട്ടുണ്ട് ഒരു ആയിട്ടുണ്ട്. ഒരു പക്ഷേ ഇത് ഇത്രയും വാർത്ത ഇവർ കൊടുത്തില്ലെങ്കിൽ ഇതൊന്നും ആരും അറിയാൻ വേണ്ടി പോകുന്നില്ല. ഏഹ് അന്നേരം ഇവരാകെ പ്രശസ്തിയായി. അതിനോടൊപ്പം തന്നെ ഒരു യൂട്യൂബ് ചാനലും തുടങ്ങി, അതും നേരെ കയറി ക്ലിക്കായി. എല്ലാവരും എന്ന് വെച്ചാൽ ഉള്ള ആൾക്കാർ മൊത്തം ഞാനൊക്കെ വിചാരിച്ചിട്ടാ നല്ലൊരു മനസ്സിൻ്റെ ഉടമയാണ് അങ്ങനത്തെ ഒരു വ്യക്തി എന്നിട്ടാ അങ്ങനെയൊക്കെ വിചാരിച്ചൊക്കെ ഇരിക്കുമ്പോഴാണ് ഇപ്പതേ കിടക്കുന്ന ചട്ടിങ്കലം. അപ്പോൾ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ ഇതിനകത്ത് ഞാൻ രണ്ടു മൂന്ന് ആൾക്കാരോട് അന്വേഷിച്ചപ്പം ചാരിറ്റിയൊക്കെ ചെയ്യുന്നവരല്ലേ അവരങ്ങനെ പൊയ്ക്കോട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ ചാരിറ്റി ചെയ്തിട്ടാണ് അവരൊക്കെ നല്ല രീതിയിൽ എല്ലാ സ്ഥലത്തും പറയുന്നുണ്ട് അവർക്ക് ഫണ്ടിലൂടെ തന്നെ അവർ ഈ ഒരു എന്നാ സ്ഥാപനം നടത്തുന്നത്. അപ്പോൾ പക്ഷേ എന്നാ അവർ ആൾക്കാരുടെ കയ്യിൽ നിന്ന് കിട്ടുന്ന പെൻഷൻ കാശൊന്നും അല്ല, ഇവർ ഫണ്ടുകൾ ഓരോരുത്തർ സ്പോൺസർ ചെയ്യുന്നതാണ് എന്നൊക്കെ. അപ്പം സ്പോൺസർ ചെയ്യുന്ന ഞാൻ ചാരിറ്റി ചെയ്യുന്ന ആൾക്കാരോട് എനിക്ക് വലിയ ഇഷ്ട ഇഷ്ടവുമില്ല, ഇഷ്ടക്കുറവുമില്ല. കാര്യം ഇഷ്ടമില്ല എന്ന് പറഞ്ഞ കാര്യം ചാരിറ്റി ഏത് ആൾക്കാർ ചെയ്താലും ശരി, ഞാൻ രണ്ട് മൂന്ന് ആൾക്കാർ ചാരിറ്റി ചെയ്യുന്ന ആൾക്കാരെയൊക്കെ എടുത്ത് പിന്നെ എടുത്ത് എടുത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ചാരിറ്റി ചെയ്യുന്ന ആൾക്കാർ കൊടുക്കുന്നില്ല എന്നല്ല, അതിൻ്റെ അകത്ത് എൺപത് ശതമാനം എല്ലാവർക്കും കൊടുക്കും, ബാക്കി ഇരുപത് ശതമാനം അവർ കമത്തും. അത് നല്ല ഉറപ്പാണ് കാര്യം. ചാരിറ്റി ചെയ്യുന്ന ഏതൊരു വ്യക്തികളും അങ്ങനെയൊക്കെ തന്നെയാണ്. അവർ കൊടുക്കില്ല എന്നൊന്നുമില്ല, കൊടുക്കുകയൊക്കെ ചെയ്യും. പക്ഷേ പകുതിയൊക്കെ അവരെ വായിലോട്ടും പോകും, പിന്നെ അവർക്കും വേറെ ജീവിക്കണ്ടേ. അപ്പം അങ്ങനെ ഒരു കയ്യനങ്ങാതെ മീൻ പിടിക്കുക, ഈ പാവപ്പെട്ടവരെ വെച്ച് മുതലെടുക്കുന്ന. ഇപ്പം നിങ്ങൾ നമ്മളിപ്പോൾ യൂട്യൂബിൽ തന്നെ കണ്ടിട്ടില്ലേ ചിലവരൊക്കെ എന്നാ കൊണ്ടുവന്ന് നമ്പറിട്ട് എനിക്ക് വീടില്ല, എനിക്ക് മക്കളില്ല, എൻ്റെ മക്കളെ നോക്കാൻ ആരുമില്ല, അതുകൊണ്ട് നിങ്ങളാരെങ്കിലും എന്തെങ്കിലും ചെയ്യണം, എനിക്ക് വീടില്ല എന്നും പറഞ്ഞിട്ട് എടുക്കുന്നതും ഓപ്പറേഷൻ ആണെന്നും പറഞ്ഞിട്ടൊക്കെ ഇടുന്നത് കണ്ടിട്ടില്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിനോടൊക്കെ എനിക്ക് പുച്ഛമാണുള്ളത്. കാര്യം കൈക്കും കാലിനും ആവതുണ്ട്, എന്നാ ആരോടെങ്കിലും കടമായാലും മേടിക്കാൻ പറ്റുക, അല്ലെങ്കിൽ ഇന്നിപ്പോൾ വേറെ പിന്നെ ജോ വീട് വെക്കാൻ പറ്റില്ല, കുറച്ച് കഴിഞ്ഞിട്ടായാലും വെക്കാം എന്നൊക്കെ വിചാരിച്ചിട്ടൊക്കെ മുന്നോട്ട് പോകാം. അത്യാവശ്യം കാശൊക്കെ ഉണ്ടാക്കിയ ശേഷം യൂട്യൂബിൽ യൂട്യൂബിൽ തന്നെ എന്നാ വീഡിയോ ഇട്ടാലും അത്യാവശ്യം കാര്യങ്ങളൊക്കെ വൈറലാകുകയും ചെയ്യും. അല്ലെങ്കിൽ അതിൻ്റെ അകത്തുനിന്ന് ഇൻകം കിട്ടിക്കഴിയുമ്പോൾ ഇടാമല്ലോ. പക്ഷേ അതൊന്നുമല്ല. അപ്പോൾ അതൊക്കെ കൊണ്ടിട്ട് തന്നെ എനിക്ക് അങ്ങനത്തെ കാര്യങ്ങളോട് ഒരു യോജിപ്പും എന്നുള്ളത് ഇല്ലാത്ത വ്യക്തിയാണ് കേട്ടോ. പിന്നെ കൊടുക്കാം, നമ്മൾ അറിഞ്ഞുകൊണ്ട് ഒരാളെ അങ്ങോട്ട് കയറി സഹായിക്കും, അത് നമുക്കറിയാം ആ ഒരു വ്യക്തികൾ അങ്ങനെയാണ് എന്ന് അറിഞ്ഞുകൊണ്ട് നമുക്ക് ഒരാളെ നേരിട്ട് ഡയറക്റ്റ് അറിയാവുന്ന ആൾക്കാർക്ക് കൊടുക്കാം. ഞാനൊക്കെ അങ്ങനെയാണ് ചെയ്യുന്നത്. അല്ലാതെ ചാരിറ്റി ആയിട്ട് ആര് വന്ന് ചോദിച്ചാലും ഞാൻ അഞ്ച് പൈസ കൊടുക്കാറില്ല. വേറെ ഒന്നുമല്ല, എൻ്റെ കുടുംബത്തിൽ തന്നെ ഉണ്ട് ഒന്ന് രണ്ട് പേര്, അവർക്ക് ഞാൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കൊടുക്കാറുള്ളൂ, പുറത്തൊരാൾക്കും കൊടുക്കാറില്ല. കാര്യം എൻ്റെ വീട്ടിൽ കഴിഞ്ഞിട്ടല്ലേ ഞാൻ മറ്റുള്ളവർക്ക് കൊടുക്കേണ്ടത്. അപ്പം അങ്ങനെയാണ്. ഒരുപാട് ആൾക്കാരെ അടുത്ത് ചാരിറ്റി ഞാൻ പറയും ഇല്ല എൻ്റെ കയ്യിലില്ല എന്ന് പറയും. ഓ നീ ഗൾഫ് കാരത്തിയാണല്ലോ, നിൻ്റെ കാണൂലേന്ന്. ആ കണ്ടാലും കൊടുക്കത്തില്ല ഞാൻ, അങ്ങനത്തെ ചാരിറ്റിക്കാരിക്ക് കൊടുക്കത്തില്ല. അതെൻ്റെ ഒരു ഇതാണ്. അതെന്താണെന്ന് വെച്ചാൽ അതങ്ങനെയാണ്. ചിലപ്പോൾ ഇന്ന് ഈ കേട്ടിരിക്കുന്ന നിങ്ങൾക്കൊക്കെ ചിലപ്പോൾ അയ്യോ അതങ്ങനെയല്ല കൊച്ചേ, അല്ല ഇത്ത അങ്ങനെയല്ല, അങ്ങനെ കൊടുക്കുകയൊക്കെ ചെയ്യുക കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞാൽ പോലും എനിക്ക് അത്ര വിശ്വാസമല്ല, എനിക്കതിനോട് താല്പര്യമില്ല, അത്രേ ഉള്ളൂ കേട്ടോ. എൻ്റെ താല്പര്യമല്ലല്ലോ നിങ്ങളുടേത്. അത് ഇഷ്ടമുള്ള ആൾക്കാർക്ക് കൊടുക്കാം കേട്ടോ. ഞാൻ കൊടുക്കണ്ടതിനോ കൊടുക്കുന്നതിന് എതിരൊന്നുമില്ല, നിങ്ങൾക്ക് കൊടുക്കാം നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ. എൻ്റെ എൻ്റെ ഇഷ്ടം എന്ന് വെച്ചാൽ ഡയറക്റ്റ് ആർക്കാണോ എന്നാ വൈ എന്നാ വയ്യായികേടായിട്ടോ അല്ലെങ്കിൽ പൈസക്ക് അത്യാവശ്യം ഉണ്ടെങ്കിൽ അവരെ വീട്ടിൽ കൊണ്ട് കൊടുക്കുക എന്നുള്ളതാണ് എനിക്കൊരു സന്തോഷം. നിങ്ങൾ കൊടുക്കണം ഡയറക്റ്റ് ആകുമ്പോൾ അതൊരു സന്തോഷമായിട്ട് തോന്നും. നിങ്ങൾ വീട്ടിൽ ചെന്ന് ചായ കുടിക്കുക, അവിടെ വീട്ടിൽ പോയിട്ട് അങ്ങനെയൊക്കെ ആകുമ്പോൾ ഒരു സന്തോഷം പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നു. നിങ്ങളുടെ കാര്യം എനിക്കറിയത്തില്ല. അപ്പോൾ ഈ ചാരിറ്റിയൊക്കെ കണ്ട കാരണം അപ്പോൾ ഞാൻ രണ്ടു മൂന്ന് ചോദിച്ചപ്പോൾ ചാരിറ്റിയാണ്. അപ്പോൾ നമുക്കിവിടുത്തെ ചാരിറ്റി അല്ല വിഷയം. അവിടെ ഈ പിന്നെ ആൺകുട്ടി കല്യാണം കഴിച്ചാൽ പോലും, അവരെ മകൻ കല്യാണം കഴിച്ചാൽ പോലും പതിനെട്ട് വയസ്സ് തികഞ്ഞ് പന്ത്രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ എന്നാ കല്യാണം കഴിപ്പിച്ചെന്ന് പറഞ്ഞു. അപ്പോൾ ഈ പതിനെട്ട് വയസ്സാകാൻ വേണ്ടി കാത്തിരുന്നു കൊച്ചിനെ കെട്ടിപ്പിക്കാൻ. അല്ല അങ്ങനെ ഇഷ്ടപ്പെട്ട് ഇഷ്ടം അമ്മയ്ക്ക് ഇഷ്ടമായിട്ട് മോനെ കെട്ടിച്ചെന്നൊക്കെയാണ് പറയണത്. അപ്പോൾ അതിനോട് ഒട്ടും തന്നെ യോജിക്കാൻ പറ്റത്തില്ല. ഒരു പതിനെട്ട് വയസ്സ് വരെയും ഒരു പെൺകുട്ടീനെ അങ്ങനെയല്ല, ഒരു കൊ പെൺകുട്ടിക്ക് സ്വന്തം കാലിൽ നിൽക്കാൻ പ്രാപ്തിയാണ് വരെയാണ് ആ കൊച്ചിനെ പിന്നെ ആരാണ് സ്വീകരിച്ചത്. ഇപ്പം സാധാരണ മാതാപിതാക്കളോടും നമ്മൾ ഇങ്ങനെ തന്നെ പറയാറ്. അതുപോലെ തന്നെ ഏത് സ്ഥലത്തായാലും അവർ നോക്കുന്ന ഏത് ആൾക്കാർക്കും ഉത്തരവാദിത്തം അങ്ങനെയാണ്. ആ കുട്ടീൻ്റെ സ്വന്തം കാലിൽ നിൽക്കാൻ കെൽപ്പായ ശേഷം മാത്രമേ കല്യാണം കഴിപ്പിച്ച് വിടാൻ പാടുള്ളൂ എന്നുള്ളതാണ്. ആൺകുട്ടികളങ്ങനെ തന്നെയല്ല, ജോലിയില്ലാതെ ആൺപിള്ളേരെ പെണ്ണെട്ടിക്കുമോ? ഇല്ല. അതുപോലെ തന്നെ പെൺകുട്ടികൾക്കും അങ്ങനെ തന്നെ ആയിരിക്കണം. അങ്ങനെ ആകണം നിങ്ങളുടെ ചിന്താഗതി. ഏഹ് അപ്പം അതൊന്നും അല്ല ഇതിനർത്ഥം എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. അപ്പം ഇനിയും അവിടെയുള്ള പിള്ളേർ ഇനിയും ബാക്കിയുണ്ടല്ലോ, പത്ത് നാൽപ്പത് പിള്ളേരുണ്ടെന്നാണ് അറിഞ്ഞത്. ആ പിള്ളേർക്ക് എന്താണ് ഒരു സുരക്ഷിതത്വം ഉള്ളത്?
ഇവിടെ ഇത് ഏറ്റെടുത്തില്ലെങ്കിൽ, അല്ലെങ്കിൽ ഇവിടെ ഇതിന് ഉള്ള നടപടി എടുത്തില്ലെങ്കിൽ, ഇതുപോലത്തെ പല സ്ഥാപനങ്ങളും ഇതിനും അവിടെ ഇവിടെയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ആ സ്ഥാപനങ്ങളിലും ഇതുപോലെ തന്നെ പലതും സംഭവിച്ചാലും ഒന്നും പുറം ലോകം അറിയത്തുമില്ല. ആ ഇവിടെ ചെയ്യാത്തതുകൊണ്ട് ഇനിയിപ്പോൾ നമ്മളവിടെയും അങ്ങനെ ആരും വരാനൊന്നും പോകുന്നില്ല എന്നുള്ള ഒരു മനോഗതിയായിരിക്കും അവർക്കുണ്ടാകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിന് എന്താണെന്ന് വെച്ചാൽ ഒരു നടപടി എടുത്തേ പറ്റുള്ളൂ. അവിടെയുള്ള പിള്ളേരെ സുരക്ഷിതത്വമാണോ അല്ലെങ്കിൽ എങ്ങനെയാണ്? പതിനെട്ട് വയസ്സ് കഴിയുമ്പോൾ തന്നെ പിടിച്ച് കെട്ടിക്കാൻ വേണ്ടിയിട്ടല്ല, പതിനെട്ട് വയസ്സ് കഴിയുമ്പോൾ സ്വന്തം കാലിൽ നിർത്താൻ വേണ്ടിയിട്ട് പിള്ളേരെ പഠിപ്പിക്കുകയാണ് വേണ്ടത് എന്നുകൂടി ഞാൻ പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നിങ്ങളുടെയൊക്കെ അഭിപ്രായം എന്താണ് ചാരിറ്റിയോടൊക്കെ? അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണെങ്കിൽ എൻ്റെ ചാനൽ കാണണമെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ഇടുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ബൈ.